ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് മാത്രമല്ല, ഒരു ഗംഭീര saree കൂടി നല്ല ഗംഭീര ഓഫറിൽ വരാൻ നിൽക്കുന്നുണ്ട്. അത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല രീതിയിൽ ഓഫറിൽ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
ആ അതെ അതെ.
അതും അടിപൊളി ഒരു Tussar saree. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലുള്ള നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ നിന്നൊക്കെ. ഏട്ടാ, ഇന്ന് ഗംഭീര ഒരു ഓഫറൊക്കെ കൊടുക്കണമെന്നു.
ഓ അതെ, ഗംഭീരം. എല്ലാവർക്കും നമസ്കാരം. നമ്മളെ എം എൽ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് പറയാ, നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഒരു നല്ലൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ഗംഭീര ഓഫർ.
ക്രിസ്മസ് ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും നല്ല നല്ല അടിപൊളി സാരികളാണ് ഇറക്കിയിരിക്കുന്നത്.
അത് ടസറിലുണ്ട്.
ടസറിലുണ്ട്, ബനാറസിൽ.
ഇപ്പോഴത്തെ ഹിറ്റായിട്ടുള്ള ബനാറസി, Georgette Banarasi, ഗംഭീര സാരികള്.
അതെ അതെ, ഗംഭീര സാരിയായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കാണാൻ നല്ല നല്ല കളറാണ്. ചേച്ചിമാർക്ക് നല്ല ഇഷ്ടപ്പെടുന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ?
അതാ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളോ.
അതെ
അതുപോലെ ഗംഭീര ഓഫർ കൂടി നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇടയിൽ പറയുന്നതായിരിക്കും.
അതെ ആ, അതെ
ഫസ്റ്റ് നമ്മൾ നമ്മുടെ Georgette Banarasi എടുക്കാം അല്ലേ? ഇതാണ് നമ്മുടെ, ഇപ്പൊ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഇപ്പത്തെ ഇപ്പൊ ട്രെൻഡ് ഇതിൽ നിൽക്കുന്ന സാരിയാണ് ഇപ്പൊ Georgette Banarasi.
അതെ ആ ആ
അതിൽ ക്രിസ്മസ് കളക്ഷൻ ആയിട്ടുള്ള റെഡ് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പല്ലൊക്കെ നോക്കിയാൽ നല്ല രീതിയിലൊരു മാംഗോ ഡിസൈൻ ഒക്കെ, നല്ലൊരു ലൈറ്റ് കോപ്പറിൽ അല്ലേ? അതേപോലെ ബോർഡർ, ഒരു സൈഡിൽ വലിയൊരു ബോർഡറും അപ്പുറത്തെ ചെറിയൊരു ബോർഡറാണ്. നല്ല സ്റ്റാൻഡേർഡ് വർക്കിംഗ് കാലം തന്നെയാണ് ഫുള്ള് കൊടുത്തേക്കണത്. ബ്ലൗസ് പീസ് നോക്കിയാൽ ഒരു കുറവില്ല, നല്ല ഹെവി ബ്ലൗസ് തന്നെയാണ്. ആ ഒരു മെറൂണിൽ കൊടുത്താണ് അല്ലേ?
അതെ,
അതായത് മുന്നാണിക്ക് മാച്ച് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല ഗംഭീര ബുട്ടാസ് ചെയ്താണ് കേട്ടോ. അത് നല്ല രീതിയിൽ കോപ്പറിന്റെ ബുട്ട, ചെറിയ ചെറിയ പൊട്ട് വെച്ച പോലെ അല്ലേ?
ഓ ചെറിയ പൊട്ട് വെച്ച പോലെ നല്ല സുഖാട്ടോ, നല്ല സ്മൂത്ത്നെസ് ഉണ്ട്.
എന്ത് നോക്കി. പിന്നെ ഇതിന്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഗംഭീര ഫീലാണ് ഈ ഒരു saree.
അതെ, നല്ല ക്വാളിറ്റി.
നല്ല ഒഴുകി കിടക്കില്ലേ,
അതെ അതെ, ഒഴുകി കിടക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ. നല്ല നമുക്ക് ആരും നമ്മൾ കുറ്റം പറയാത്തൊരു.
ക്വാളിറ്റി ഉള്ളതാ. അത് ആരും മോശം പറയാത്ത നല്ലൊരു ക്വാളിറ്റിയുടെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി.
അതെ അതെ, നല്ല.
ഈ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയുള്ള ഗംഭീരമായിട്ട് തന്നെയാണ്. ഇതിന്റെ അടിപൊളി കളറുകളും വേറെ വേറെ ഇറക്കിയിട്ടുണ്ട് മുരുകേട്ടൻ.
ആ അതെ, ഇതിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
എത്രയായിട്ടാ അതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക്? എഴുപത്തഞ്ച് രൂപ അല്ലേ?
ആ, അതെ.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി. നമ്മൾ ഡിസ്കൗണ്ട് ഇല്ലേ അതില്?
ആ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് പിന്നെ എല്ലാ സാധനത്തിനും നമ്മൾ എന്തായാലും കൊടുക്കും.
ആ അതെ അതെ അതെ
ഇതവിടെ വെച്ചാട്ടാ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ റെഡ് കണ്ടെങ്കിൽ യെല്ലോ വിത്ത് റെഡ്. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് നിർത്തി കാണിച്ചു തരാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് സ്ക്രീൻ നിർത്തണ സാരികൾ മാത്രം നിങ്ങൾ ചോദിക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അല്ലേ ആണ് saree കണ്ടത്. നിർത്തി കഴിഞ്ഞപ്പോ എന്റെ ലുക്ക് നോക്കിയേ, എന്താ അഴകല്ലേ, അടിപൊളി saree.
അതെ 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 നല്ല.
അതുപോലെ ഇതിന്റെ പല്ലുവിലൊക്കെ വർക്ക് വ്യത്യാസമായിട്ടാ കണ്ടാ, അടിപൊളി ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. ഞാൻ അതിന്റെ തന്നെ ഒരു ഗ്രീൻ എടുത്ത് കാണിച്ചു തരാം.
അതെ.
ചൊക്ക കോൺട്രാസ്റ്റ് വേണം കേട്ടാ, എന്ത് ഭംഗിയാ നോക്കിയ ഓരോ saree കാണാൻ.
ആ കോൺട്രാക്ട്.
നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അതേപോലത്തെ ഹെവി കളക്ഷനാണ് ഈ പ്രാവശ്യം മുരുകേട്ടൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് മാത്രല്ല, ഒരു ഗംഭീര saree കൂടി നല്ല ഗംഭീര ഓഫറിൽ വരാൻ നിൽക്കുന്നുണ്ട്. അത് നല്ല ടസറിൽ. ഇതിലേത് കളർ എടുക്കണ്ടേ മുരുകേട്ടാ?
ഇതാ ഈ കളറാണ് കൂടുതലും ആൾക്കാർക്ക് ചോദിച്ച്.
ചോദിക്കുന്നത് അല്ലേ? ഒമ്പത് ഇതും അടിപൊളി കളറാ, ഒക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കളറുകളല്ലേ.
ആ പിന്നെ
പക്ഷെ എന്താ ലുക്ക് നോക്കിയ saree.
ഇതാണ് നമ്മുടെ saree വരുന്നത്.
ഒരുപാട് ആൾക്കാർ ചോദിച്ച ചേച്ചിമാർ ചോദിച്ചിട്ട് കിട്ടാത്ത ഒരു സാരിയാണ്.
കിട്ടാത്തൊരു കളറും അടിപൊളി saree.
അതെ.
അതിലൊരുപാട് നല്ല നല്ല കളർ. ഇനിയിപ്പോ അതിൽ നമുക്ക് വൈറ്റ് കാണിച്ചു കൊടുക്കാം. കാരണം ഒരുപാട് പേർക്ക് ഒരു പള്ളിയിലൊക്കെ പോകാനായിട്ട് പേസ്റ്റൽ കളറിൽ ചോദിക്കാറുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ ഈ വൈറ്റിൽ നമുക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. അതിൽ രണ്ട് പാറ്റേൺ വരുന്നുണ്ട് അല്ലേ? രണ്ട് കളറ് അടിപൊളിയല്ലേ കേട്ടാ.
ആ രണ്ട് കളറാ.
ഗംഭീര saree കേട്ടാ കണ്ടാ. ഇനി പള്ളിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്മസിനെ പള്ളിയിലാക്കി എടുത്ത് പോകാൻ പറ്റിയ saree അല്ലേ?
അതെ, അതിന്റെ പിന്നെ ആ നല്ല വർക്കുകൾ കണ്ടോ, നല്ല വർക്കുകൾ, ഹെവി വർക്ക്, ഫുള്ളായിട്ട് വർക്ക്,
അതിനേക്കാളും വർക്ക് കൂടുതലല്ലേ? നല്ല ഹെവി വർക്കാ നോക്കിയേ. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഈ വർക്ക് ഉണ്ട് കേട്ടാ. അതേപോലെ എടുത്ത് പറയേണ്ടത് വൺ സൈഡ് ആണ് ഇതിന്റെ ബോർഡർ കണ്ടാ. വൺ സൈഡ് കളറ്, അപ്പുറത്ത് സെൽഫായിട്ട് വരുന്ന അല്ലേ?
സെൽഫായിട്ട്. ആ
അടിപൊളി. ഇതിന്റെ ജസ്റ്റ് ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ബ്ലൗസ് പീസ് വരുമ്പോ എന്ത് ലുക്കാണ് saree. നിങ്ങൾ മിസ്സാക്കരുത് കേട്ടാ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഇന്നും ജോർജറ്റ് ബനാറസിയിൽ തന്നെയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി ഒരു ഘട്ടം കൊണ്ടുവന്നത്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് കാരണം നിർത്തണില്ല. ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ
ഇതൊരു ഇടിവെട്ട് കളറല്ല കേട്ടാ,
പിന്നെ
പക്ഷെ നല്ല സ്റ്റൈലുള്ള കളറാണ് കേട്ടാ. ഒക്കെ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോകുമ്പോഴേ, പക്ഷെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളൊരു ഫോട്ടോഷൂട്ടിനൊക്കെ എടുത്ത് പോകേണ്ടത് അല്ലേ?
അതെ.
ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ ഈ സാരിയുടെ ലുക്ക് തന്നെ വേറെയാ. എന്താ നോക്കിയേ ആ കളറും അതിന്റെ കൂടെ ഗ്രീനും.
ചില അല്ല, ചില ആൾക്കാർ ഇത് എടുത്തിട്ട് നമുക്ക് ദാവണി സെറ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ അതങ്ങനെ അടിക്കാലോ അല്ലേ?
ആ അങ്ങനെ അടിക്കുന്നുണ്ട്.
അത് ശരിയാണല്ലോ അല്ലേ?
അങ്ങനെ ആ കൊറേ ചേച്ചിമാര് വന്ന് എടുക്കണതുണ്ട്.
ഓക്കെ, അത് ശരിയാ. കൊറേ പിള്ളേരിപ്പൊ ഇനി അതിപ്പോ ഈ ക്രിസ്മസിന്റെ ഇതല്ല വരുന്നത്, സെലിബ്രേഷൻ കാര്യങ്ങളല്ല വരുന്നത്.
എന്താന്ന് ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ്. അതെ, ആ സെലിബ്രേഷനായിട്ട്.
അപ്പൊ saree ആയിട്ട് എടുക്കാം. ഇനിയിപ്പൊ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ധാവണി ആയിട്ട് അടിക്കാം.
അതെ അതെ അതെ.
ധാവണിക്ക് അടിച്ച വേറെ ലുക്ക് തന്നെയാട്ടാ, ഒരു രക്ഷയില്ല കാണാനായിട്ട്. കണ്ട എന്തായാലും ലുക്ക് നോക്കിയേ, അടിപൊളി കളറും അടിപൊളി സാരികളും, ഒന്നും മിസ്സാക്കേണ്ടതില്ല. ഒരെണ്ണം ഇതിൽ സെൽഫ് വരുന്നുണ്ടല്ലോ ഏട്ടാ.
ആ
ഏ ഒരു saree ഇതിൽ സെൽഫായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനിയിപ്പോ കോൺട്രാസ്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല, സെൽഫിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. പല്ലു പോർഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
വല്ല
ബ്ലൗസ്, ആഹാ പല്ലു നല്ല ഹെവി പല്ലു അല്ലേ, അടിപൊളി.
ആ ആ ആ
എന്താ നോക്കിയ ലുക്ക് കണ്ടാ, കിണ്ണൻ saree ബ്ലൗസും അതുപോലെ അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് വാക്കുകളില്ല എന്ന് പറയാൻ പറയാനായിട്ട്. അതേപോലെ അത് ഈ ഒരു ബ്ലൂ പീക്കോക്കിലല്ലേ, എന്താ സ്റ്റൈൽ നോക്കിയാ, പീക്കോക്ക് ബ്ലൂല് വിത്ത് നേവി ബ്ലൂ.
അതെ.
ആഹാ കളർ കോമ്പിനേഷൻ ആണ് ഇതിനെ എടുത്ത് പറയേണ്ടത്. അപാര കളർ കോമ്പിനേഷനാണ് എല്ലാ saree. ജോർജറ്റ് ബനാറസിയിൽ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. അതുകൊണ്ട് വന്ന വഴിക്ക് സാരികൾ വന്ന വഴിക്ക് നമ്മൾ വേഗം വന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഇടണം കേട്ടാ. അപ്പൊ നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വിളിക്കുക. ഇതൊക്കെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല ഹെവി ബോർഡർ, കോൺട്രാസ്റ്റ് തന്നെയാണ് എല്ലാം വരുന്നത്. ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു എട്ട് കളർ പത്ത് കളർ കാണിച്ചാലേ
ആ പത്ത് കളറ്.
ലാസ്റ്റ് ഈ ഒരു കളർ കൂടി കാണിച്ചാ കേട്ടാ. ഗംഭീര സാരികള്.
ജസ്റ്റ് നിങ്ങൾ kuthampully വരുമ്പോഴാണെങ്കിലും ജസ്റ്റ് നമ്മുടെ കടയിലൊന്ന് കേറാ. ഇഷ്ടംപോലെ സാരികൾ അല്ലേ, കേറി നോക്കാ, ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി.
അതെ അതെ, ഒന്ന് കയറി നോക്കാം. അത്ര
ഒരുപാട് സാരികൾ ഇവിടെ ഉണ്ട്. saree മാത്രമല്ല, ഇനിയിപ്പം സെറ്റ് മുണ്ടായാലും സെറ്റ് സാരികളാണെങ്കിലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾ വിളിക്കുക. ഇതാണ് അടുത്ത ലാസ്റ്റ് ഒരു കളറ്. പല്ലു കണ്ടോ, നല്ല അടിപൊളി ബ്ലൂവില് കിട്ടില്ല, എന്താ പറയുക, വാടാമല്ലി കളർ എന്ന് പറയാല്ലേ, അതല്ല അടിപൊളി കളറ്.
വാടാമല്ലി കളർ. ആ വാടാമല്ലി കളർ അല്ല.
ഒരുപാട് saree കളക്ഷൻസ് ഉണ്ട് കേട്ടാ.
അതെ അതെ,
വേഗം തല കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം പർച്ചേസ് ചെയ്തൊക്കെ. ഇനി നമ്മുടെ എല്ലാവരും നിങ്ങളെ പ്രിയപ്പെട്ട നമ്മുടെ ടസ്സർ സാരികൾ, ഇതിലാണ് നമ്മുടെ ഗംഭീര ഓഫർ
ഗംഭീര ഓഫർ ഇതിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊടുക്കണത്.
ഏ
ഇത് എന്താന്നുള്ളത് നമുക്ക് saree നിർത്തിട്ട് പറയാല്ലേ.
അതെ അതെ അതെ,
ജസ്റ്റ് തന്നെ അടിപൊളി ഒരു യെല്ലോ കളറ് അത് കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ ഓഫർ തന്നെ പറയാം ഒരു കേട്ടാ.
എല്ലാ കളറ്
ഓ എന്താ saree അല്ലേ, ഇതാണ് നമ്മുടെ saree.
നല്ല രസമുണ്ട് അല്ലേ?
അടിപൊളി ടസറില് ഫുള്ള് സെൽഫ് വർക്ക് ആണ്. നല്ല സ്റ്റാൻഡേർഡ് ചെക്ക് പോലെ വരുന്നത് Tussar saree. പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇതിന് പല്ല് പോഷനോട് കാണിച്ചു തരാം.
ആ
ആ ഇത് സീക്വൻസ് ഉണ്ടല്ലോ കേട്ടാ. അപ്പൊ ജസ്റ്റ് ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ആ ശരി, അതെ,
ഓക്കെ, ക്യാമറയിൽ കണ്ടോട്ടെ അവര്, കാണട്ടെ, ഒരടുത്ത് കാണട്ടെ.
നമ്മളെ അടുത്തേക്ക് എത്തി. അതെ അത്
ഇതാണ് നമ്മുടെ പല്ല് പോഷൻ വരുന്നത്. പല്ല് പോഷനില് സിമ്പിൾ തന്നെയാണ്. അതിന്റെ കൂടെ കൂടെ ഇത് വരുന്നുണ്ട് സ്ട്രൈപ്പില് സീക്വൻസ്.
അതെ
ഇത് ജസ്റ്റ് പ്രൈസ് എത്ര വരുന്നത്? എഴുന്നൂറ്റി അറുപത്തി ഏഴ്.
അതെ, നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് കൊടുക്കാം.
എന്താ നമ്മുടെ ഓഫർ ചേട്ടാ? അതിന് നമുക്ക് എന്താ നമ്മുടെ ഓഫർ?
ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാം.
Free shipping.
കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് നമുക്ക്.
അപ്പൊ ഓൾ കേരള വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല രീതിയിൽ ഓഫറിൽ വിത്ത് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
ആ അതെ അതെ
അതും അടിപൊളി ഒരു Tussar saree. ഇതിന്റെ ജസ്റ്റ് ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാട്ടാ. ആഹാ, ഫുള്ള് സ്ട്രൈപ്പായിട്ട് സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ട് വരുന്ന നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. Tussar saree പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം അതും ആരാധകർ കൂടുതലുള്ളവരായിട്ടാണ്.
അതെ. ഓ
ഈ പ്രാവശ്യം നമ്മൾ ഗംഭീര ഒരു കളക്ഷൻ തന്നെ കൊണ്ടുവന്നതാണ്. ഇതില് അടിപൊളി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ ഈ ഒരു ഫ്രീ ഷിപ്പിംഗ് ഒക്കെ നിങ്ങൾ മിസ്സാക്കരുത്. ജസ്റ്റ് ഇതിങ്ങനെ ഇട്ടുതരാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ പല്ല് പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ടും ഈ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ ബാക്കി കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ സെൽഫ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ നോക്കിയാൽ ബേബി പിങ്ക് അല്ലേ?
അതെ, നമ്മൾ ടീച്ചേഴ്സൊക്കെ കൂടുതൽ ഉപയോഗിക്കണ.
ഓ അടിപൊളി കളറ്.
അതെ അതെ, അങ്ങനെ ആ ആ ജോലിക്ക് പോണ ആൾക്കാരും എല്ലാവർക്കും കൊടുക്കാം കേട്ടോ.
ഉപയോഗിക്കുന്നൊരു ഐറ്റം തന്നെയാണ്. അതായത് ജോലിക്ക് പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ എടുക്കുന്നതാണ് ഈ ഒരു ടസറിൽ. അതെ,
നല്ല ഒരു സുഖമുള്ള ഒരു സാരിയാണ്, മെറ്റീരിയലാണ്.
നല്ലൊരു മെറ്റീരിയൽ, അതിന്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്.
അതെ, ആ ആ ആ അതെ അതെ അതെ,
അതേപോലെ ഉടുക്കാൻ കുറെ നേരം വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ അതേപോലെ ഇങ്ങനെ ഒരു കുത്തില്ല, നല്ല ഡീസന്റ് വർക്കില്ലേ.
ആ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉടുത്ത് പോവാനും എളുപ്പമാണ്.
അതെ, അതേപോലെ ഡീസന്റ് ഒരു വർക്കാണ് കേട്ടോ.
ഏ അതെ,
സിമ്പിളാണ്, ഭയങ്കര രസമായിട്ടുള്ളൊരു എലഗന്റ് ഒരു saree.
saree. ആ
ഈ ഒരു കളറൊക്കെ നോക്കിയേ, അത്രയും കളേഴ്സ്, എല്ലാത്തിലും ഗംഭീര കളേഴ്സ് ആയിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളിത് മിസ്സാക്കരുത്, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ, കാരണം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും. നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ഒരു ഇത്. അപ്പൊ മാക്സിമം നിങ്ങൾ നല്ല രീതിയിലും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതേപോലെ നല്ല ഓഫറുകൾ മുരുകേട്ടൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഗംഭീര ഓഫറുകളൊക്കെ കൊണ്ടുവരണേ.
അതെ അതെ, നമ്മളെ ചേച്ചിമാർക്കുള്ള സ്പെഷ്യൽ അല്ല ഓഫർ.
ഒരു ക്രിസ്മസ് സമ്മാനം അല്ലേ, ഒരു ക്രിസ്മസ് സമ്മാനം ആയിക്കോട്ടെ.
അതെ അതെ.
പക്ഷെ ഇതിനൊരു ഇത് പറഞ്ഞില്ല, ജനുവരി എത്ര വരെ കൊടുക്കണേ?
ആ ജനുവരി നമുക്ക് ഒന്ന് വരയ്ക്ക് ന്യൂ ഇയർ.
ആ ജനുവരി ഒന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ.
അതെ അതെ
അപ്പൊ ഫ്രീ ഷിപ്പിങ് നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങൾ ശ്രമിക്കുക, ഇപ്പൊ തന്നെ പരമാവധി വാങ്ങിച്ച് വെക്കാൻ ശ്രമിക്കുക. പക്ഷെ പിന്നീട് നമ്മൾ പൈസ ആയിട്ട് വരുന്ന സമയത്തേക്ക് ഓഫറും ഉണ്ടാവില്ല, saree ഉണ്ടാവില്ല.
അതെ അതെ
വേഗം വേഗം വിളിച്ചോട്ടാ. നല്ല ലാഭത്തിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഗംഭീര ഒരു Tussar saree, അതിൽ തന്നെ ഫ്രീ ഷിപ്പിങ്ങും ഓൾ കേരള. ഈ കളർ അതേപോലെ ഗംഭീര കളറാട്ടാ, സ്റ്റാൻഡേർഡ് ഒരു കളർ ടസറിൽ കണ്ട സ്റ്റാൻഡേർഡ് കളർ.
അതെ, നല്ല സ്റ്റാൻഡേർഡ്.
ഈ ഒരു സെൽഫ് വർക്ക് ഗംഭീരമാണ്. അതും വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങില്. മിസ്സാക്കാതെ വേഗം വേഗം വിളിക്കുക. ഇനി ടസറിൽ തന്നെ വേറൊരു ഗംഭീരമായിട്ടില്ല കേട്ടാ.
അതെ. ആ രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഓ ഇത് നമ്മൾ കാണിച്ചില്ലല്ലേ, രണ്ട് കളർ കൂടി ഉണ്ട്. അപ്പൊ അതെ, ഡാർക്ക് കളറിൽ വേണമെങ്കിൽ ഡാർക്ക് കളർ എടുക്കാം, പേസ്റ്റൽ ഷെയ്ഡ് എടുക്കാം, എല്ലാ ടൈപ്പ് കളേഴ്സിലും ഏട്ടാ ഇറക്കിയിട്ടുണ്ട്. ഇതിന് ഏകദേശം പത്ത് കളറിന്റെ അടുത്ത് നമ്മൾ കാണിച്ചു അല്ലേ.
ഓ അതെ അതെ അതെ.
ഇനി ഇതിന് തന്നെ ടസറിൽ തന്നെ വേറൊരു ഐറ്റം കൊടുത്തിട്ടുണ്ട് പുതിയത്,
ഇതിന് തന്നെ ഇത്തിരി ആ റേറ്റ് കൂടിയ ഐറ്റങ്ങളാണ്. ആ ക്വാളിറ്റി കൂടിയ
ഒന്നുകൂടിയും ക്വാളിറ്റി കൂടുതലല്ലേ. ഓ ഇതിന്റെ വർക്ക് വ്യത്യാസമില്ല കേട്ടാ, ഇത് ഇത്തിരി ഹെവി ആയിട്ടാ.
വർക്ക് വ്യത്യാസമുണ്ട്. ആ
ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട സിമ്പിൾ അല്ല.
ആ ആ
ഇനി നിങ്ങൾക്ക് ഒന്നുകൂടി നല്ല പാർട്ടി വെയർ പോലെ അല്ലെങ്കിൽ നല്ല ഒന്നുകൂടി എടുത്ത് കാണിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു കളക്ഷൻ തന്നെയാണ് ഇത്. ഇതിന് പിടിച്ചോട്ടാ. അപ്പൊ നമുക്കിത് ഇങ്ങനെ തന്നെ കാണിക്കാം നമുക്കിത്. ഓ നേരത്തെ സിമ്പിൾ ആയിട്ടായിരുന്നെങ്കിൽ ഇപ്രാവശ്യം നിങ്ങളുടെ പല്ലുവില് നോക്കിയേ ഗംഭീരായി.
അതെ. ആ ആ സീക്വൻസ്.
പല്ലു പോഷില് കണ്ട സീക്വൻസ് വർക്ക് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ, ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് തൊട്ട് തൊട്ട്
അതേപോലെ ഓവറോൾ ബോഡിയിലും ബോർഡർലെസ് ആണ് saree തന്നെ കേട്ടോ. ഈ ഒരു വർക്ക് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ഒരു വർക്ക്,
ഈ വർക്കുകൾ. അതെ, നല്ല സ്റ്റാൻഡേർഡുള്ള.
നല്ല ഭയങ്കര ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
ആ
പിന്നെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ.
ആ അതെ അതെ
അപ്പൊ ഡിസ്കൗണ്ട് ചെയ്യുമ്പോ ഏകദേശം ഒരു ആയിരത്തി സംതിങ്ങിലെ വരില്ല കേട്ടാ.
ആ അതെ, ആയിരത്തി സംതിങ്.
ആയിരത്തി സംതിങ്ങിലേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മറ്റേ ഞങ്ങൾ ഒന്നുകൂടി ക്വാളിറ്റി കൂടിയല്ലേ, ക്വാളിറ്റി കൂടി വർക്കും കൂടി.
അതെ. ആ നല്ല അതെ, വർക്കും കൂടിയിട്ടുണ്ട്.
ഇതിന്റെ കളറുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
അതെ
പക്ഷെ നമ്മള് ഇതില് ഫ്രീ ഷിപ്പിംഗ് ഇല്ലല്ലോ കേട്ടാ, ഇതില് ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടാ.
അതെ
നേരത്തെ കാണിച്ചതിൽ മാത്രമാണ് ഉള്ളത്. നീ saree കാണിച്ചിട്ട് ഇതും ഇനി ഫ്രീ ഷിപ്പിംഗ് ചോദിച്ചു, അതുകൊണ്ട് എടുത്ത് പറയാണ്, ഈ കാണിക്കുന്ന ഇതില് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. നേരത്തെ കണ്ട ഒരു ഐറ്റത്തിലാണ് അത് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകേട്ടൻ തന്നതാണ് പറയല്ലേ, ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട്.
അതെ. ആ, അതിപ്പോ ഏട്ടൻ ചോദിച്ചല്ലോ നമ്മളടുത്ത് ഒരു
കാരണം നമ്മളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്യും. ഏട്ടനാണെങ്കിൽ ഒരു മടിയില്ലാണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓഫറുകൾ വാരിക്കോരി തരണു.
ആ അതെ
അപ്പൊ നിങ്ങൾ വേഗം അത് മുതലാക്കാ. വേണ്ട, ഈ ഒരു കളർ ലാവണ്ടറിലൊക്കെ വന്നപ്പോ അതിന്റെ ഒരു ലുക്ക് നോക്കിയാ ഇതില് വർക്ക് എടുത്ത് കാണിക്കുന്നില്ല ഏട്ടാ.
ആ
കേട്ടാ ഈ ഒരു സ്പെഷ്യൽ ആണ് അതിന്റെ വർക്കൊക്കെ.
അതെ അതെ.
നമ്മൾ നേരത്തെ ബ്ലാക്ക് ആയി കാരണം എടുത്ത് കാണിച്ചില്ല. ബോർഡറിലൊക്കെ ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടല്ലേ, എംബോസിൽ തന്നെ ടെമ്പിൾ ഡിസൈൻ ചെയ്യണം കേട്ടോ.
ആ
എന്ത് രസമായിട്ട് ചെയ്താണ്, ഭംഗിയായിട്ട്, നല്ല ഭംഗി കാണാനായിട്ട്.
നല്ല രസമായിട്ട്. അതെ.
അതിന്റെ ഒരു ഒരു പേസ്റ്റൽ ഷെയ്ഡ് കൂടി ഉണ്ട് കേട്ടോ.
ആ,
ജസ്റ്റ് ഒരു ആയിരത്തി സംതിങ്ങിലൊക്കെ ആ അതിനോട് ഇരിക്കണ്ടല്ലോ നമ്മുടെ കളറുകള്.
ഉണ്ട്. ഉം.
ജസ്റ്റ് ഒരു ആയിരത്തി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലത്തെ നല്ല Tussar saree. അതിപ്പോ ഇത് ലേറ്റസ്റ്റ് ആട്ടാ, നമ്മളധികം കാണിക്കാത്തൊരു ഡിസൈൻ അത് കണ്ടോ, എന്ത് ലുക്ക് കാണാനായിട്ട്. ഒരു പേസ്റ്റൽ ഷെയ്ഡിലൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് എന്നാ അതിന്റെ പല്ലു പോർഷൻ കണ്ടാ നല്ല ഹെവി ആയി ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുക്കാനും പറ്റും, ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റുന്നതായിട്ടാ.
ഓ,
അതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. ഇത് നല്ല നല്ല അടിപൊളി കളറാട്ടാ. എന്താ പറയാ നമ്മുടെ
പീച്ച് പീച്ച് അല്ലേ?
പിച്ച് പീച്ച് കളർ, അതന്നെ ഒരു പീച്ച് കളറിൽ അടിപൊളി അടിപൊളി കളേഴ്സ് ഒക്കെ.
അതെ, പീച്ച് കളർ.
ഈ ഡാർക്ക് കളർ കാണിക്കാം.
ഇത് ഇങ്ങനത്തെ കളറാ കൂടുതലും അല്ലേ? നല്ല.
നമ്മുടെ അതിന്റെ അടുത്തൊരു കളർ നോക്കിയാൽ ഡാർക്ക് കളർ. അപ്പൊ ഡാർക്ക് കളർ പേസ്റ്റൽ ഒക്കെ കൊടുക്കാം അല്ലെ. ലൈറ്റ് ചാർട്ട് എല്ലാ ടൈപ്പ്, അതായത് എല്ലാ കാറ്റഗറി ആൾക്കാരെയും പരിഗണിച്ചിട്ടുണ്ട്.
ഓ, അതെ. ആ,
ഡാർക്ക് ചാർട്ട് വേണ്ടവർക്ക് അങ്ങനെയും പേസ്റ്റൽ ഷെയ്ഡും ലൈറ്റ് ചാർട്ടും ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി സംതിങ്ങില് നല്ല ക്ലാസിക് ഒരു Tussar saree അല്ലേ, ഇതിട്ട കലക്കും,
അതെ അതെ, നല്ല നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു സാരിയാ.
ഭംഗിയുണ്ട്.
അതെ
മിസ്സാക്കേണ്ട നിങ്ങൾ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. അതേപോലെ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് ഇവിടെ വാട്സപ്പിലേക്ക് എത്തും.
അതെ.
ഇപ്പൊ അതിന് വേണ്ടി നമ്പർ എടുത്ത് സേവ് ചെയ്ത് സമയം കളയേണ്ട ഒരു ആവശ്യമില്ല.
ആ, അതെ, ഒരാവശ്യം.
അതേപോലെ സമയം കളയരുത്, വേഗം എടുത്ത് ഓർഡർ ചെയ്യണം. അപ്പൊ ടസറിൽ തന്നെ വേറെ ഐറ്റം.
അതെ, നമ്മൾ ഒരു ഒരുപാട് വില കുറവിലും കൂടുതലുമായിട്ട് അങ്ങനെയുള്ള ഐറ്റം മിക്സഡായിട്ട് കാണിക്കും.
ടസറിൽ സത്യത്തിൽ എത്ര ഐറ്റം ഇറക്കിയിട്ടുണ്ട് ചേട്ടാ? മിക്സപ്പ് ആയിട്ട് കാണിക്കാം നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് കാറ്റഗറി തന്നെ അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഇത്.
എല്ലാവർക്കും വേണമല്ലോ, എല്ലാവർക്കും എടുക്കണമല്ലോ, അതാണ്.
കാരണം വെച്ചാൽ ഒരു ആൾക്കാർക്ക് മാത്രമല്ല, നമുക്ക് വില കുറവ് വിചാരിക്കുന്ന ആൾക്കാർക്കും വേണം, അന്ന് അത്യാവശ്യം ക്വാളിറ്റി ബേസ് നിങ്ങൾക്ക് വേണം എന്ന് വിചാരിക്കുന്ന ചേച്ചിമാർക്കും വേണം.
അതെ. കൊ- ആ,
അപ്പൊ അങ്ങനെയുള്ള എല്ലാവരും കൺസേൺ ചെയ്തിട്ടാണ് ചെയ്തതാണ് ഈ പ്രാവശ്യം.
അതെ അതെ അതെ
ആർക്കും എന്താ പറയാ ഒരു ഇത് പറയരുത് അല്ലേ, നമുക്ക് ആവശ്യമായിട്ട് പറയാൻ പാടില്ല.
അതെ, ഒരു വിഷമായിട്ട് പറയരുത്. അതെ അതെ അതെ,
കാരണം പ്രൈസ് കൂടി നമുക്ക് വാങ്ങാൻ പറ്റിയില്ല അങ്ങനൊന്നും പറയാൻ പാടില്ല. കാരണം അങ്ങനത്തെ രീതിയിലാണ് ഈ പ്രാവശ്യം സാരികൾ. അത് നല്ല ടസറിൽ കൊണ്ടുവന്നതാണ്. അതൊക്കെ ഇത് നോക്കിയൊരു വെറൈറ്റി ഡിസൈനും അടിപൊളി ഒരു പാറ്റേൺ ചെയ്തതാണ്.
നല്ല, അതെ.
ഇതാണ് പല്ലുപോഷം തന്നെ. പല്ലുപോഷം നല്ല രസമായിട്ടൊരു വർക്ക്, ത്രെഡ് ഇങ്ങനെ നിൽക്കണ പോലെ ചെയ്താണ്. ഉള്ളിൽ ഫുൾ എംബോസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പ്രൈസ് എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, എഴുന്നൂറ്റി ഇരുപത്തി ആറ്.
അതിന് എഴുന്നൂറ്റി ഇരുപത്തി ആറ് റുപ്യ.
ഇന്ന് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പൊ വീണ്ടും അറുന്നൂറ്റി ആയി, അറുന്നൂറ്റി സംതിങ്ങിനൊക്കെ എടുക്കാൻ പറ്റിയ ഗംഭീര ഒരു Tussar saree.
അതെ അതെ. ആ
നല്ല സ്റ്റാൻഡേർഡിൽ കാണാം, നല്ലൊരു ലൈറ്റ് ചാർട്ട് അല്ലേ, അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും എടുത്തു പോകാൻ പറ്റിയ ഗംഭീര ഒരു കളർ കേട്ടാ.
ആ, റേറ്റ് സാർ. എല്ലാവർക്കും.
ഇതിന്റെ തന്നെ വേറെ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഓ,
ഇത് ഇത് വേറെ റേറ്റ് അല്ലേ?
വേറെ റേറ്റാ.
പക്ഷെ ടസറിൽ തന്നെ കേട്ടോ, ടസറിൽ തന്നെ ഭയങ്കര നല്ല നല്ല ഒരുപാട് പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ജസ്റ്റ് നമുക്കിതെല്ലാം നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിട്ട്. ഇതിൽ പിടിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇതുകൂടി കാണിച്ചു തരാം. ഈ ഒരു കളറൊക്കെ നോക്കിയേ, രസമായിട്ടില്ലേ? ഇത് നേരത്തെ നേരത്തെ കണ്ട പോലെ ഫുള്ള് സീക്വൻസ് അല്ലേ?
അതെ
കണ്ടാ കംപ്ലീറ്റ് ഇതില് സ്ട്രൈപ്പില് ഫുള്ള് സീക്വൻസ് കൊടുത്താണ്. അതേപോലെ ഓവറോൾ ബോഡി നോക്കിയേ നല്ല എംബോസിൽ സിക്സ് ആക്ക് ഡിസൈൻ കൊടുത്താണ്. നല്ല ത്രെഡ് നിൽക്കണ പോലെ നല്ല ഭംഗിയായിട്ട് ചെയ്താണ് കേട്ടാ.
അതെ അതെ.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഇതൊക്കെ അടുത്ത് വരുമ്പോൾ ഇതിന്റെ ഡിസൈൻ തനിയെ എടുത്ത് അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നല്ല ഇതിൽ ത്രെഡൊക്കെ നിൽക്കണ പോലെ നല്ല ഫീൽ ചെയ്തൊരു saree.
ആ, നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് ഒരു എണ്ണൂറ്റി എത്ര പറഞ്ഞാ? എണ്ണൂറ്റി അറുപത്തി ആറാ,
അതെ, എണ്ണൂറ്റി അറുപത്താറ്.
എണ്ണൂറ്റി അറുപത്തി ആറ്. ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും ഒരു എൺപത് രൂപ, എഴുന്നൂറ്റി ആവും അല്ലേ?
അതെ, എഴുന്നൂറ്റി ആ റേഞ്ചിൽ തന്നെ.
എഴുന്നൂറ്റി എൺപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പക്ഷെ നല്ല കളറുകളല്ലേ, ഒക്കെ നല്ല ഗംഭീര കളറുകളാണ് ഏറ്റവും കൊണ്ടുവന്നതാണ്.
ആ, അതെ
ടസറിലാണ് അത് ആലോചിച്ചോളൂ. ടസർ സാരികളാണ് ഇത്രയധികം വെറൈറ്റി പാറ്റേൺസ് ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ്. അപ്പൊ ഈ പ്രാവശ്യം നമുക്കൊരു ഭയങ്കര ഒരു ഗംഭീര ഹൈലൈറ്റ് തന്നെയാണ് നമ്മുടെ വീഡിയോ. ടസറിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന Georgette Banarasi.
അതെ അതെ. ഇപ്രാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും.
പക്ഷെ ഇഷ്ടപ്പെടുന്ന saree. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റാത്ത എല്ലാ ദിവസവും സ്ഥിരമായി കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ
അപ്പൊ ആ ചേച്ചിമാരെ സപ്പോർട്ട് ഇനിയും വേണം. കാരണം വെച്ചാൽ നിങ്ങളിലൂടെ ആയിരിക്കും നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഈ ഒരു സാരികളെത്താം. ഇനിയും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ നല്ല വില കുറവിന്റെ സാരികൾ നല്ല ഓഫറിലാണ് മുരുകേട്ടൻ നിങ്ങൾക്ക് തരുന്നത്.
അതെ
അപ്പൊ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ നിങ്ങളുടെ സജഷൻസ്, വീഡിയോ നമ്മുടെ സാരികളൊക്കെ ഇഷ്ടപ്പെട്ടോ, ഇനി ഏതൊക്കെ സാരികളാണ് ഇനി കാണിക്കേണ്ടത്, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ മാക്സിമം അടുത്തടുത്ത വീഡിയോകളിലൊക്കെ നിങ്ങൾ പറയുന്ന സാരികളെ കൊണ്ടുവരാൻ നോക്കാം അല്ലേ?
നമുക്ക് പ്രൈസ്, അതെ, പ്രൈസ് ഒരുപാട് നമുക്ക് കമ്മിയിൽ എത്തിക്കാൻ പറ്റും എന്നാണ് നമുക്ക്.
അല്ല അല്ല നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും മുരുകേട്ടൻ നല്ല രീതിയിൽ പ്രൈസ് കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഗംഭീര സാരികൾ കൊണ്ടുവരും കേട്ടോ.
അതെ അതെ, നല്ല നല്ല സാരികൾ,
പ്രാവശ്യം നോക്കിയാ ഇത് ഒരു വെറൈറ്റി ആയിട്ടില്ല.
വെറൈറ്റി.
നമ്മൾ ഇത്ര നേരം ഒരു സെൽഫ് പോലെ കണ്ടെങ്കിൽ ഒന്നുകൂടി പ്രൊജക്ട് ചെയ്തെടുത്ത് കാണിക്കുന്ന ഒരു കളർ, അതിൽ തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ചെയ്താണ് കേട്ടാ.
അതെ അതെ അതെ. ആ, അതെ
ഇതിന്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
അതെ, അതിൻ്റെ
എടുക്കണ്ട, ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും ആയിരത്തി സംതിങ്ങിലേക്ക് വരും.
അത്ര തന്നെ.
നല്ല സാരികളല്ലേ, ഒക്കെ അടിപൊളി സാരികളല്ലേ.
നല്ല, അതെ അതെ.
ഇത് മാത്രല്ല വേറെ saree ചേട്ടാ.
ആ,
ഇത് ഈ ഒരു ഐറ്റം കാണിച്ചു കൊടുത്തല്ല, ഇതും ടസറിൽ തന്നെ.
ടസർ.
ടസറിൽ എന്തോരം ഐറ്റല്ലേ, ഇതൊരു ടസർ മഴയാണ്.
ആ, ഒരുപാട്. അതെ, ടസർ മഴ തന്നെ.
ഇത് നല്ല സ്റ്റാൻഡേർഡ് saree അല്ല കേട്ടാ.
അതെ.
ഈ ഒരു saree ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് പിടിച്ച് ഇതിൽ പിടിച്ചേട്ടാ, ഓക്കെ ഇതിൽ പിടിക്കാം. ഓക്കെ, ഇങ്ങനെ കേട്ടാ അല്ലേ. ആഹാ, ഈ ഒരു പാറ്റേൺ നോക്കിയാ ഇതിലൊക്കെ അല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലൈറ്റ് ടസറിൽ അറിയില്ല, അധികം പ്രൊജക്ട് ചെയ്ത് നിൽക്കില്ല, എപ്പോഴും ലൈറ്റ് ആയിട്ട് കാണിക്കുക. അതിന് കണ്ട ഈ ഒരു വർക്കിലൊക്കെ ഭയങ്കര വ്യത്യാസമാട്ടാ. എല്ലാ വർക്കും ഇപ്പൊ നമ്മൾ കാണിച്ച എല്ലാ വർക്കും ഇതിലൊക്കെ മാക്സിമം ഇതിങ്ങനെയല്ലേ പറഞ്ഞല്ലേ, എടുത്ത് കാണിക്കും.
ഇതിൽ കണ്ടോ ഈ വർക്കുകളൊക്കെ എടുത്ത് കാണിക്കണ്ടേ അല്ലേ? അതെ അതെ
നല്ല സ്റ്റൈലും വർക്കല്ലേ. ബ്ലൗസ് പീസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എല്ലാം പ്ലെയിൻ ആവാൻ സാധ്യത അല്ലേ?
അതെ.
ഓക്കെ അല്ലേ. ഇത്ര വർക്ക് വരുമ്പോ അതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ചെറിയൊരു സ്ട്രൈപ്പ് പോകുന്നുണ്ട് നാല് ലൈൻസിൽ. ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് ഇതേപോലെ നിൽക്കൂട്ടാ. നല്ലൊരു സ്റ്റാൻഡേർഡ് saree. എത്ര പ്രൈസ് വരാട്ടോ നമുക്ക്?
ആയിരത്തി, അതെ
ആയിരത്തി ഇരുന്നൂറ്റി ഏഴ്. നമ്മളിങ്ങനെ ചെറുതീന്ന് ഇങ്ങനെ ലോ പ്രൈസിൽ നിന്ന് ഹൈ പ്രൈസിലേക്ക് കൂടി വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ.
അത് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാറ്റഗറി ആൾക്കാർക്കും എടുക്കാൻ പറ്റിയ ഐറ്റം.
ആ, ആൾക്കാർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെ
ഇതിന്റെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സ്. ഇതില് നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഡാർക്ക് കളേഴ്സും കൊടുക്കാം, പേസ്റ്റൽ കളറും കൊടുക്കാം, നല്ല പേസ്റ്റൽ ഷെയ്ഡ്സും കൊടുക്കാം.
അതെ.
നമുക്ക് ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാതും. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ സാരികളൊക്കെ നിർത്തി കാണിച്ചു തരണേ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാം. ആഹാ, നോക്കിയേ ഈ ഒരു സാരികളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഇങ്ങനെ മടങ്ങിയിരിക്കണേക്കാളും ഇപ്പൊ നിർത്തിയപ്പോ അതിന്റെ ലുക്ക് തന്നെ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ, നല്ല സ്റ്റൈലും കളർ.
അല്ല, നിവൃത്തി കാണിക്കുമ്പോ അവർക്കൊരു ഒരു മനസ്സിനൊരു സമാധാനം അല്ലേ?
അതെ, അല്ല ഫുള്ളായിട്ട് നമുക്ക് നിറഞ്ഞ് കാണാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ ഫുള്ളായിട്ടൊന്ന് കണ്ടിരിക്കാലോ.
കാണാൻ ഫുള്ളായി കാണിക്കാൻ. അതെ
പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ സാരികൾ ഒക്കെ കണ്ടു വെക്കാലോ. അത് കാണുന്നതിന്റെ ഒരു സന്തോഷമല്ലേ.
അവര് അതെ അതെ
നിർത്തി കാണിക്കാൻ മുരുകേട്ടന് ഒരു മടിയില്ല, ധൈര്യമായിട്ട് എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരുന്നുണ്ട്.
അതെ
അപ്പൊ നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്, നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞത്. മാക്സിമം നിങ്ങൾ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഇതേപോലെ നല്ല അടിപൊളി സാരികൾ മുരുകേട്ടൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളെ സാരി ഉടുപ്പിച്ചിട്ട് തന്നെയാ ഇതാവുള്ളൂ ഇതാവുള്ളൂ എന്ന് വെച്ചിട്ട് ക്രിസ്മസിനും ഈ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ്.
അതെ
ഇത് മാത്രമല്ല മിഡി ടോപ്പ്, അതുപോലെ കുട്ടികൾക്കുള്ള ഫ്രോക്കുകൾ ആ സൈഡിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. റെഡ് വൈറ്റ് ആയിട്ട് ഇതവന്റെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതിന്റെ എല്ലാ കളക്ഷൻസും കാണിച്ചു തരും. ഇത് എല്ലാ അടിപൊളി നല്ല നല്ല ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ, അതും ഏറ്റവും റേറ്റ് കുറവില്ല.
അതെ, റേറ്റ് കുറവ്.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാട്ടോ. നമ്മൾ saree കാണിച്ചെന്ന് വെച്ചത് saree മാത്രമല്ല, ഒരു വീഡിയോയിൽ മാക്സിമം നമുക്ക് അല്ലാതെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്തിട്ടുണ്ട്, മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
റിപ്പീറ്റേഷൻ ചെയ്ത് ഇതാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പറയാത്ത.
അല്ല അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാട്ടി കൊടുക്കാമല്ലോ.
അതെ, നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഏതാ വേണ്ട, മിഡി വേണോ, ടോപ്പ് വേണോ, ഫ്രോക്ക് വേണോ, എന്ത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ.
അതെ, എന്ത് വേണമെങ്കിലും ചോദിക്കാം നമ്മൾ. അതെ, അല്ല ഓ
എല്ലാം വീഡിയോ കോളായിട്ട് കാണി നിങ്ങൾക്ക് കാണിച്ചു തരും, വീഡിയോ കോളായിട്ട് കാണിച്ചു തരും, ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരും. നിങ്ങൾക്ക് എല്ലാം പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്.
അതെ, ഓപ്ഷൻ
നിങ്ങളത് എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും, ലോകത്തെ എവിടെ ഇരുന്ന് കണ്ടാ കാണുകയാണെങ്കിലും നിങ്ങളുടെ അവിടേക്ക് ഇപ്പൊ അല്ലാതെ എത്തിക്കാനുള്ള ഫെസിലിറ്റീസും ആയി. അതൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മിസ്സാക്കരുത്. നല്ലൊരു പേസ്റ്റ് ഷെയ്ഡും കൂടി, അത് കിഡിലെ കളറിനല്ലേ, നല്ല കളറല്ലേ, ജോർജറ്റ് ബനാറസിന്റെ പോലെ തന്നെ ഉണ്ടല്ലോ അല്ലേ.
നല്ല കളറല്ലേ? അതെ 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 അത് അത്
ഓ അടിപൊളി ഒരു saree ട്ടാ. ഇത് ജസ്റ്റ് ആദ്യം പ്രൈസ് ആണ് നോക്കിയിട്ട് പറയാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഒമ്പത് ഗംഭീര ഒരു saree, നല്ല കുഴഞ്ഞെടുക്കുന്ന ഒരു saree അല്ലേ.
അതെ,
ജോർജറ്റ് ബനാറസിയിൽ തന്നെ വരുന്ന ടൈപ്പ് തന്നെ കേട്ടാ.
ടൈപ്പ് തന്നെ.
ആഹാ, ഇങ്ങനെ ഇടാം അല്ലേ നമുക്കത്, ഇങ്ങനെ ഇടാം. ഓക്കെ, ഫുള്ള് നല്ല ഹെവി വർക്ക്. എന്ത് രസം, ഒരു താലി ഡിസൈൻ ചെയ്ത പോലെ അല്ലേ, താലിയുടെ ഡിസൈൻ പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ്.
ആ
അതുപോലെ എടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ബോർഡർ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒരു ചെറിയൊരു ബോർഡർ. ഓക്കെ, സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ. ഇത് താഴെ ഭാഗം, മുകളിലേക്കാണെങ്കിൽ അതേട്ടാ, അത് സോറി, അത് മുകളിലേക്ക്, ഇത് താഴേക്ക് വരുന്നത് കേട്ടാ. ചെറിയൊരു ബോർഡർ കേട്ടാ. ഇതിലൊക്കെ ചെറിയ ബോർഡർ കിട്ടാൻ എളുപ്പമല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാതും ഈ ജോർജ് ബനാറസിൽ വലിയ ബോർഡറാ തരാ.
അതെ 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 ആ ആ വലുതാ വരിക,
അപ്പൊ ഒരുപാട് പേര് അന്വേഷിക്കുന്ന ചെറിയ ബോർഡർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെറിയ ബോർഡർ.
പല്ലു പോർഷൻ നോക്കിയാൽ നല്ല ഹെവി ഒരു പല്ലു വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ഇതേപോലെ നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ബ്ലൗസ് ഉണ്ടാ. ആഹാ, വലിയ മെറ്റീരിയൽ എന്ത് നല്ല സുഖല്ലേ, നമ്മൾ ഒഴുകിയെടുക്കുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ.
ആ നല്ല സുഖം. സ്ലീവില് ആ സ്ലീവിലേക്ക് വർക്ക്.
സ്ലീവിലേക്ക് വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടാ കേട്ടാ.
സ്റ്റാൻഡേർഡ് വർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഒക്കെ വരണല്ലോ അല്ലേ?
ആ അത്ര അതെ അതെ അതെ
ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. ഒരു കളർ കൂടി ഉണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ. ഇത് നല്ല സ്റ്റാൻഡേർഡ് കളർ, ഒരു എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കളർ കേട്ടോ.
ആ
താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോ. ബെസ്റ്റ് സാരികൾ ഈ ഒരു ഫംഗ്ഷൻ, അതായത് ഇനി കഴിഞ്ഞ് വെഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ, ആ സമയത്തും അതുപോലെ ക്രിസ്മസ് ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഗംഭീര സാരികളാണ് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കണത്.
അതെ അതെ വെഡിങ് ഷർട്ട് ചെയ്യാനല്ലോ.
മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എല്ലാം എല്ലാം വേഗം സ്വന്തമാക്കുക അല്ലേ?
അതെ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ നോക്കുക.
അതണ്ട മിസ്സാക്കരുത് നിങ്ങൾ.
ഏഹ് മിസ്സാക്കണ്ട.
അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
കാരണം നിങ്ങളിലൂടെ ആയിരിക്കും ഇത് ആവശ്യമുള്ള അടുത്ത ആൾക്കാരിലേക്ക് എത്തുക.
അതെ, നമ്മളെ ചേച്ചിമാരെ മറക്കാതെ അതൊക്കെ കണ്ട് മറ്റുള്ളവർക്ക് എത്തിക്കാൻ നോക്കുക.
അപ്പോൾ അതെ, അപ്പൊ ഇതേപോലെ നല്ല നല്ല ഓഫറുകളും നല്ല നല്ല പുതിയ സാരികളൊക്കെ കൊണ്ടുവരും നമ്മള്.
ഏ നല്ല നല്ല ഓഫറായിട്ട് നമുക്ക് പുതിയ സാരികളായിട്ട് നമുക്ക് എത്തിക്കാം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതലും വെറൈറ്റി സാരികളായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, പുതിയത് പുതിയത് ഇറക്കാൻ പറ്റുള്ളൂ.
ഏഹ് പുതിയ അതെ, ഇതേപോലെ ഓഫറുകൾ ഇപ്പോൾ ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഓഫർ ഇട്ട് നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് ഇനി ഇനി വരും നല്ല നല്ല ഓഫറുകൾ അല്ലേ?
അത് ഇട്ടിട്ടുണ്ട് സപ്പോർട്ട്. അതെ അതെ അതെ
അടിപൊളി ഓഫറുകളും അടിപൊളി കളക്ഷൻസും എല്ലാം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
മാക്സിമം നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എന്താ പറയുക, ഒക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്ത് വെക്കുക.
അതെ
മറ്റേ ഓഫർ saree ജനുവരി ഒന്ന് വരെ ഉള്ളൂ.
ആ
അപ്പൊ അതിനുള്ളിൽ വേഗം വേഗം വാങ്ങിച്ച് വെക്കുക. ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ്, അടിപൊളി പാറ്റേൺസും അടിപൊളി എന്താ പറയുക വെറൈറ്റികളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം.
വെറൈറ്റികളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.